ഈ കുരുക്കുകൾ കുരുക്കുകളുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമായ കഴുക്ക് കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
അവിടെ
അതിന് പാകമായ കഴുത്തുകളുള്ളത് അപ്പുറത്താണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം.
നിയമസഭാ സമ്മേളനം ഇന്ന് മുതൽ ആരംഭിച്ചു. ഇന്ന് ആദ്യത്തെ അടിയന്തര പ്രമേയം ബാർക്കോഴയായിരുന്നു. ബാർക്കോഴ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മാധ്യമം ഒരു ശബ്ദരേഖ പുറത്തുവിടുന്നു, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ബാർക്കോഴയാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെടുപ്പ് കഴിഞ്ഞുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒന്നായിരുന്നു അത്. പക്ഷെ രണ്ട് ദിവസം പോലും അത് ഓടിച്ചെടുക്കാൻ മാധ്യമങ്ങൾക്കോ പ്രതിപക്ഷത്തിനോ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ സഭ തുടങ്ങിയ സമയത്ത് ആദ്യ ദിവസത്തെ ഒന്നാമത്തെ ദിവസത്തെ അടിയന്തര പ്രമേയം അതായിരുന്നു. ഇതിന് വ്യക്തമായ മറുപടി എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള M B RAJESH നൽകിയിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയുകയാണ്, ആദ്യമേ ഒരു കുരുക്കുമായിട്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടുത്ത് വന്നു. ആ കുരുപ്പ് ആ കുരുക്ക് അവിടെ പാകമായില്ല. പിന്നെ എക്സൈസ് മന്ത്രിയുടെ അടുത്ത് വന്നു, അവിടെയും കുരുക്ക് പാകമായില്ല. പിന്നെ പോയത് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ അടുത്താണ്, അവിടെയും കുരുക്ക് പാകമായില്ല. നിങ്ങൾക്ക് പാകമാകുന്ന കുരുക്ക് അങ്ങ് പ്രതിപക്ഷം തന്നെയുള്ളത്, സ്വന്തം പാളയിൽ തന്നെയാണുള്ളത്. നിങ്ങൾക്ക് പാകമാകുന്ന കുരുക്കിനകത്ത് വീഴാൻ ഇവിടെ എന്തായാലും ആളില്ല എന്ന് വ്യക്തമായിട്ട് പ്രതിപക്ഷത്തെ നോക്കി, വി ഡി സതീശനെ നോക്കി M B RAJESH പറയുന്നുണ്ട്. എം ബി രാജേഷിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വേറൊരു വാദം എന്താണ്? സർക്കാരിന്റെ വരുമാനം മുഴുവൻ മദ്യത്തെ ആശ്രയിച്ചാണ്. കേരളത്തിൽ സാമൂ പ്രതിപക്ഷം സഭയിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായിട്ടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണക്കാണ്. വസ്തുതാ വിരുദ്ധമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എക്സൈസ് തീരുവയും വിൽപ്പന നികുതിയും ഉൾപ്പെടെ മദ്യത്തിൽ നിന്നുള്ള വരുമാനം ആകെ വരുമാനത്തിന്റെ പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിനെത്തുമ്പോൾ ഇത് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനമായിട്ട് കുറഞ്ഞു. അതായത് മദ്യത്തിൽ നിന്നുള്ള വരുമാനം പത്ത് വർഷം കൊണ്ട് നാല് പോയിന്റ് എട്ട് ശതമാനം കുറഞ്ഞു. അപ്പോ മദ്യത്തിന്റെ ഉപഭോഗം കുറഞ്ഞു, മദ്യത്തിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു, മദ്യത്തിന്റെ വിൽപ്പന കുറഞ്ഞു. ഇനി ഇനി നമുക്ക് കേസിന്റെ കാര്യം എടുക്കാം. കേസിന്റെ കാര്യം എടുത്താൽ മദ്യനിരോധനം ഉണ്ടായ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് ഏറ്റവും കൂടുതൽ അബ്കാരി കേസുകൾ ഉണ്ടായത്, ഇരുപത്തി ആറായിരം ഏറ്റവും കൂടുതൽ കേസ്. നിങ്ങളുടെ മദ്യനിരോധനം യഥാർത്ഥത്തിൽ അന്നത്തെ എക്സൈസ് മന്ത്രി തന്നെ ശ്രീ വി എം സുധീരൻ പറഞ്ഞതായി പറഞ്ഞുകൊണ്ട് പറഞ്ഞ പോലെ വ്യാപകമായി വ്യാജമദ്യം ഒഴുകാൻ ഇടയാക്കുകയാണ് ചെയ്തത്. ഞാൻ വിശ ആ വിശദമായ കണക്കിലേക്കും പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് വളരെ പ്രധാനമാണ് സർ.
Please, please.
Sir, ഞാൻ വളരെ കുറച്ച് സമയം തുടക്കത്തിൽ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് സർ. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് ഒരു സ്ക്വയർ കിലോമീറ്ററിനുള്ളിലെ മദ്യവിൽപ്പനശാലകളുടെ കണക്ക് താരതമ്യം ചെയ്യാൻ നോക്ക്. ഇതെല്ലാമാണല്ലോ ഇവിടെ ആക്ഷേപങ്ങൾ പറയുന്നത്. കേരളത്തിൽ നൂറ്റി ഇരുപത്തി ഒന്ന് സ്ക്വയർ കിലോമീറ്ററിലായി നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്. തമിഴ്നാട്ടിൽ ഇരുപത് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, കർണാടകയിൽ ഇരുപത്തിരണ്ട് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ആന്ധ്രാപ്രദേശിൽ മുപ്പത്തിയാറ് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, തെലങ്കാനയിൽ, congress ഭരിക്കുന്ന തെലങ്കാനയിൽ അൻപത് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്, Kerala ത്തിലോ നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ കിലോമീറ്ററിന് ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റ്. കർണാടകയുടെ കർണാടകയിൽ Kerala ത്തിന്റെ അല്ലെങ്കിൽ കർണാടകയിലെ ലഭ്യതയുടെ ഈ മദ്യവിൽപ്പനശാലയുടെ എണ്ണം നോക്കിയാൽ അതിന്റെ അഞ്ചിലൊന്നേ Kerala ത്തിൽ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ വാദം പൊളിക്കുന്ന മറ്റൊരു കണക്ക്, മദ്യത്തിൽ മുക്കി എന്ന വാദം തെറ്റാണ് എന്ന് തെളിയിക്കുകയാണ്.
Yes. Please, please, please.
അവസാനത്തെ പോയിന്റ് സാർ, ബാർ ഉടമകളെ സഹായിക്കുന്നു എന്നുള്ളതാണല്ലോ ഈ ആക്ഷേപത്തിന്റെ മുഴുവൻ കാര്യം. നമുക്കതിലേക്ക് വരാം. ആരാണ് സാർ ബാർ ഉടമകളെ സഹായിച്ചത്? സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളല്ല. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ യു ഡി എഫ് സർക്കാർ സ്ഥാനമൊഴിയും അധികാരമൊഴിയുമ്പോൾ എത്രയാണ് ബാർ ലൈസൻസ് ഫീസ്? ബാർ ഉടമകളുടെ ഏറ്റവും വലിയ ആവശ്യം എന്താണ്? ലൈസൻസ് ഫീസ് കൂട്ടരുതെന്നും കുറയ്ക്കണമെന്നൊക്കെയാണല്ലോ അവരുടെ ആവശ്യം. എത്രയാണ് ലൈസൻസ് ഫീസ്? ഇരുപത്തിമൂന്ന് ലക്ഷം. അഞ്ചു കൊല്ലം കൊണ്ട് എത്രയാണ് നിങ്ങൾ കൂട്ടിയത്? ഒരു ലക്ഷം. ഒരു ലക്ഷം. എക്സൈസ് കമ്മീഷണറുടെ ശുപാർശയുണ്ട്, എൻ്റെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്, കത്തിന്റെ കോപ്പിയുണ്ട്, വായിക്കണോ? എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ എന്താണെന്നറിയാമോ? മൂന്ന് ലക്ഷം കൂട്ടണമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശുപാർശ, മൂന്ന് ലക്ഷം. നിങ്ങൾ ആകെ കൂട്ടിയത് ഒരു ലക്ഷം. അഞ്ചു കൊല്ലം കൊണ്ട്, അഞ്ചു കൊല്ലം കൊണ്ട് ഒരു കൊല്ലം മൂന്ന് ലക്ഷം കൂട്ടാൻ ശുപാർശ ചെയ്തു, നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് കൂട്ടിയത് ഒരു ലക്ഷം. അത് സഹായിക്കാനായിരുന്നോ എതിർക്കാനായിരുന്നോ? നിങ്ങൾ പറഞ്ഞാൽ മതി. ഇനി ഞങ്ങൾ കൂട്ടിയതോ? ഒന്നാം പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൂട്ടിയത് ഏഴ് ലക്ഷം. അതിനുശേഷം കഴിഞ്ഞ മദ്യനയത്തിൽ ഒറ്റയടിക്ക്, കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിൽ ഒറ്റയടിക്ക് കൂട്ടിയത് അഞ്ചു ലക്ഷം. അപ്പോ രണ്ടും കൂടി പന്ത്രണ്ട് ലക്ഷം. ആരാണ് ബാർ ഉടമകളെ സഹായിക്കുന്നത്? ലൈസൻസ് ഫീസ് കൂട്ടിയിട്ടാണോ എൽ ഡി എഫ് സർക്കാർ സഹായിച്ചത്? L D F licence fees excise കമ്മീഷണറുടെ ശുപാർശ പോലും തള്ളിക്കളഞ്ഞ് കുറച്ചു കൊടുത്ത് നാമമാത്രമായി ഒരു ലക്ഷം വർദ്ധിപ്പിച്ചിട്ടാണോ നിങ്ങൾ ബാർ ഉടമകളെ നേരിട്ടത്? ആണോ? നിങ്ങൾ വ്യക്തമാക്കിയാൽ മതി. എന്തായിരുന്നു കുറച്ചു കൊടുത്തതിന്റെ താല്പര്യം? എന്തായിരുന്നു? കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞതിന്റെ താല്പര്യം എന്തായിരുന്നു? അതിന്റെ പിന്നിൽ നേരത്തെ അവതാരകൻ പറഞ്ഞതുപോലുള്ള നിലയിൽ ആ നിലവാരത്തിൽ ചോദിച്ചാൽ എന്തെല്ലാം ക്വിഡ് പ്രോ ക്വോ ഉണ്ടായിട്ടുണ്ട്? അവിടെ നടന്നത് അത്.
Please, please, Minister, please conclude.
Sir, അടുത്ത കാര്യം അടുത്ത കാര്യം സർ, ഞങ്ങൾ ശക്തമായ നടപടിയാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ യു ഡി എഫിന്റെ കാലത്ത് എന്താ സ്ഥിതി? സഹായിക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ എത്ര ബാറുകളുടെ, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്ര ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു? അഞ്ച്.
കണക്കാണ്. അഞ്ച്, രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് എൽ ഡി എഫ് സർക്കാരിന്റെ ഒന്നാം എൽ ഡി പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തിയേഴ് ബാറുകളുടെ ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടേതിന്റെ ഏഴരട്ടി ഏഴരട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഈ മൂന്ന് കൊല്ലം ഈ മൂന്ന് കൊല്ലം കൊണ്ട് എത്ര ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തെന്നറിയാമോ? എൺപത്തിയേഴ് ബാറുകളുടെ ലൈസൻസ്. എത്ര ഇരട്ടി?
Yes.
പതിനേഴ് ഇരട്ടി. ഇനി ഈ വർഷം രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഈ വർഷം രണ്ട് മാസത്തിനിടയിൽ പതിനഞ്ച് ബാറുകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് സസ്പെൻഡ് ചെയ്തതിന്റെ മൂന്നിരട്ടി ഞങ്ങൾ ഈ രണ്ട് മാസം കൊണ്ട്, ഏത് ഈ വിവാദമൊക്കെ ഉണ്ടായി എന്ന് പറയുന്ന രണ്ട് മാസം കൊണ്ട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. ആരാ സഹായിക്കുന്നത്? എത്ര കർക്കശമായിട്ടുള്ള നിലപാടാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. അപ്പോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞത് കൊണ്ട് വസ്തുത വസ്തുതയല്ലാതാവില്ല എന്ന് മനസ്സിലാക്കണം. പിന്നെ sir, ഞാൻ അവസാനിപ്പിക്കുകയാണ് അവസാ അവസാനിപ്പിക്കുകയാണ് സാർ.
Yes, Minister, please, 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 please.
പിഴ ഇരട്ടിയാക്കിയതാരാ? ഇവരുടെ കാലത്തുണ്ടായിരുന്ന സാർ, യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ബാറുകളുടെ ക്രമക്കേടുകൾക്ക് ചുമത്തിയിരുന്ന പിഴ ഇരട്ടിയാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്.
നേരത്തെ പറഞ്ഞിട്ടില്ല.
രണ്ട് ബാറുകളുടെ ലൈസൻസ് റദ്ദാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്. ഇനി ഇനി ധനകാര്യ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ള നടപടി, പ്രതിപക്ഷ നേതാവ് എപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് ടേൺ ഓവർ ടാക്സ് പിരിച്ചെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ബാർ ഹോട്ടലുകളിൽ ജി എസ് ടി വകുപ്പ് ഇൻസ്പെക്ഷൻ നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ ഇരുപത്തൊന്ന് ബാർ ഹോട്ടലുകളിൽ ജി എസ് ടി വകുപ്പിന്റെ ഇൻസ്പെക്ഷൻ നടന്നു. റിട്ടേൺ ഫയൽ ചെയ്യാതെ ടി ഒ ടി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയ ബാർ ഹോട്ടലുകൾക്കെതിരെ കെ ജി എസ് ടി നിയമപ്രകാരമുള്ള പെനാൽറ്റി ചുമത്തിയിട്ടുണ്ട്. സാർ, പതിനാറ് ബാർ ഹോട്ടലുകളിൽ പതിനാറ്, ശ്രദ്ധിച്ച് പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കൂടി കേൾക്കണം, പതിനാറ് ബാർ ഹോട്ടലുകളിൽ കെ ജി എസ് ടി നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്ത ഗവൺമെന്റാണ് സർ ഈ ഗവൺമെന്റ്.
Please, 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 please.
ഇപ്പോ നിങ്ങൾ ഈ വിവാദത്തെ കുറിച്ചൊക്കെ പറയുന്ന കാലത്ത് Sir, ഇതിന്റെ എല്ലാം ഫലമായി റിട്ടേൺ ഫയലിംഗ് പെൻഡൻസി ഉണ്ടായിരുന്ന ചില ബാറുകൾ റിട്ടേൺ ഫയൽ ചെയ്ത് അപാകം പരിഹരിച്ചു തുടങ്ങി.
Yes, yes, yes.
ഇതാണ് ഞങ്ങളെടുത്ത നിലപാട്. ഞങ്ങൾക്ക് ഇവരുടെ ഒന്നും മുമ്പിൽ പോയി നിൽക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഇവരോടൊന്നും ഒരു ക്വിഡ് പ്രോക്യോയും ഞങ്ങളാരും അതിലേർപ്പെടാറില്ല എന്ന് മനസ്സിലാക്കണം. അതിന്റെ തെളിവാണ് ഈ എടുത്ത നടപടികൾ. ബാർ ലൈസ് അതെ, അത് ശീലിച്ചവർക്ക് തോന്നും, സംശയം തോന്നും. അതുകൊണ്ടാണ് നിങ്ങളുടെ കാലത്ത് നടപടിയെടുക്കാത്തത്, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാത്തത്, ലൈസൻസ് റദ്ദാക്കാത്തത്, ഫൈൻ ചുമത്താത്തത്. ഞങ്ങളുടെ കാലത്ത് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്, രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
Yes.
Sir, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാർ സമയം വേറൊന്ന്. ബാർ സമയം യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എത്രയായിരുന്നു? പന്ത്രണ്ടര മണിക്കൂർ. രാവിലെ ഒൻപതര ടു രാത്രി പത്ത്. ഇപ്പൊ എത്രയാ? പതിനൊന്ന് ടു പതിനൊന്ന്, പന്ത്രണ്ട് മണിക്കൂർ.
Yes.
അരമണിക്കൂർ സമയം കുറച്ചവരാ. അവരുടെ ഒരു പ്രധാന ആവശ്യം എന്താ? എപ്പോഴും സമയം നീട്ടിത്തരണമെന്നാണ്. ഞങ്ങൾ അരമണിക്കൂർ സമയം കുറയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, നിങ്ങൾ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണ്, അടിസ്ഥാനരഹിതമാണ്, അസത്യമാണ്.
Please, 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 please.
അസത്യങ്ങളുടെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു വിവാദത്തിന് നാൽപ്പത്തെട്ട് മണിക്കൂർ ആയുസ്സുണ്ടായില്ല സർ. നാൽപ്പത്തെട്ട് മണിക്കൂർ. എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ആയിരിക്കോ ഈ അടിയന്തര പ്രമേയം വരിക? അത് ഇങ്ങനെ ചീറ്റിപ്പോകുമായിരുന്നോ?
Yes, yes.
നിങ്ങളെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു മാധ്യമ ശൃംഖലയുണ്ടല്ലോ. എല്ലാ തരത്തിലും സാർ, എല്ലാ തരത്തിലും ശ്രമം നടത്തിയിട്ടുള്ളതാണല്ലോ. ഞാൻ അവസാനം ഇത്രേ പറയാനുള്ളൂ സാർ.
Yes, yes.
ആനന്ദിന്റെ വിഖ്യാതമായൊരു നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് പഠിക്കുന്ന കാലത്ത് വായിച്ചതാ. അതില് ഒരു ഭാഗമുണ്ട്, ഒരു കുരുക്കായിട്ട് ചൗപ്പട്ട് രാജാവ് നടക്കുകയാണ്. അപ്പോ ആ കുരുക്കിന് പറ്റിയ പാകമുള്ള കഴുത്തന്വേഷിച്ച് നടക്കുന്നത്. Kerala ത്തിലെ പ്രതിപക്ഷം ആനന്ദിന്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായിട്ട് നടക്കുകയാണ്. ആദ്യം ആ കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി, അപ്പൊ ആ കഴുത്തിന് പാകമാവുന്നില്ല. പിന്നെ ആ കുരുക്കുമായിട്ട് വന്നു എക്സൈസ് മന്ത്രിയുടെ കഴുത്തിൽ കഴുത്തിലൊന്ന് കുരുക്കാൻ നോക്കി, ആ കഴുത്തും അതിന് പാകമാവുന്നില്ല. അപ്പൊ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിന് പാകമാവുമോ എന്ന് നോക്കി, അതും പാകമായില്ല. നിങ്ങൾ ഈ കുരുക്കും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കുരുക്ക് മുറുക്കാൻ പുറത്തു വേറെ കുറെ പേരുണ്ടല്ലോ, കുരുക്ക് മുറുക്കൽ തലക്കെട്ടുകൾ സൃഷ്ടിക്കുന്ന ആളുകളുണ്ടല്ലോ. നിങ്ങൾ ഏ അതെ അതെ ഭാഗം ഞാൻ ഞാൻ എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്.
Yes. Yes, yes. Yes, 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 yes.
ഇത്തരം ഈ കുരുക്കുകൾ കുരുക്കുകളുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമായ കഴുക്ക് കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് പാകമായ കഴുത്തുകളുള്ളത് അപ്പുറത്താണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണ് എന്ന് മനസ്സിലാക്കണം.
Yes, yes, please, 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 please.
നിങ്ങളുടെ രീതിയും ശൈലിയും സംസ്കാരവും അല്ല ഞങ്ങളുടേത് എന്ന് മനസ്സിലാക്കണം.
Please.
അതുകൊണ്ടാണ് ഇവിടെ നിവർന്നു നിന്ന് ഈ വസ്തുതകൾ മുഴുവൻ എണ്ണിപ്പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് സാർ, ഈ കുരുക്ക് പിന്നെ എല്ലാ ഈ കുരുക്കിന്റെ ആത്യന്തികമായിട്ടൊരു കഴുത്താണ് ലക്ഷ്യം വെക്കുന്നത് സാർ. ഒറ്റ കഴുത്തിന് വേണ്ടിയാണ് എട്ട് കൊല്ലമായിട്ട് ഇവർ കുരുക്ക് മുറുക്കിക്കൊണ്ടിരിക്കുന്നത്.
Yes.
എട്ട് കൊല്ലം നോക്കിയിട്ട് നടന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഈ കുരുക്കുകളുമായിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ അനിഷേധ്യമായ സത്യങ്ങളുടെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെയെല്ലാം നേരിടുക തന്നെ ചെയ്യും. ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.